വടക്കൻ കൊറിയ ഈ രാജ്യത്തിന്റെ പേര് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് കടന്നു വരുന്ന ചിത്രം എന്താണ്? തീർച്ചയായും അതൊരു മുഖം മാത്രമായിരിക്കും. kim jong un എന്ന നേതാവിന്റെ മുഖം, അതും ഒരു വില്ലൻ പരിവേഷത്തോടെ മാത്രം. കാരണം വടക്കൻ കൊറിയയ്ക്കും കിം ജോങ് ഉന്നിനും പാശ്ചാത്യ മാധ്യമങ്ങൾ എന്നും നൽകുന്നതും നൽകിക്കൊണ്ടിരിക്കുന്നതും ആ ഒരു ഇമേജാണ്. എന്നാൽ ശരിക്കും ഇരുമ്പ് മറയ്ക്കുള്ളിലെ നാട് മാത്രമാണോ വടക്കൻ കൊറിയ? അല്ലെന്ന് തെളിയിക്കാനുള്ള ഒരുക്കത്തിലാണ് വടക്കൻ കൊറിയ. വടക്കൻ കൊറിയ എന്നാൽ മനോഹരങ്ങളായ മലനിരകളുടെയും നദികളുടെയും ചരിത്ര നിർമ്മിതികളുടെയും നാടുകൂടിയാണ്. ഇതെല്ലാം പക്ഷേ എത്ര പേർ കണ്ടിട്ടുണ്ടാകും, നേരിൽ ആസ്വദിച്ചിട്ടുണ്ടാകും? വളരെ കുറവാണ് എന്നതാണ് യാഥാർത്ഥ്യം. വടക്കൻ കൊറിയയിലേക്ക് എത്തിയിട്ടുള്ള സഞ്ചാരികളിൽ 90% ചൈനയിൽ നിന്നാണ്. രാജ്യത്തേക്ക് വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള തീരുമാനത്തിലാണ് രാജ്യം ഇപ്പോൾ. കോവിഡ് കാലത്ത് അടച്ചിട്ട അന്താരാഷ്ട്ര അതിർത്തികളെല്ലാം 5 വർഷത്തിന് ശേഷം തുറക്കുന്നു. വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് ക്ഷണിച്ചു കഴിഞ്ഞു. ഇതിനായി ടൂറിസം വെബ്സൈറ്റും തുറക്കുകയാണ്. ഡിസംബറോടെ ചൈനയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് ആദ്യം എത്തുക. കഴിഞ്ഞ 5 വർഷത്തിനിടെ വടക്കൻ കൊറിയയിൽ എത്തിയ സന്ദർശകർ എന്നത് റഷ്യൻ പ്രസിഡന്റ് പുടിനും കുറച്ച് റഷ്യൻ സംഘവും മാത്രമാണ്. അതും ഈ വർഷം. വടക്കൻ കൊറിയയുടെ കലയും സാംസ്കാരിക പൈതൃകവും ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അതിലൂടെ ക്രൂരതയുടെ പര്യായമാണ് വടക്കൻ കൊറിയ എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളെ ചെറുക്കാനും ഉദ്ദേശിക്കുന്നു. ചൈന വടക്കൻ കൊറിയ അതിർത്തിയിലെ പെക്തു മലനിരയുടെ താഴെയുള്ള അതിമനോഹരമായ നഗരമാണ് സാംജിയോൺ. ശീതകാല ടൂറിസത്തിന് പണ്ടേ പ്രസിദ്ധം. അവിടമാണ് ആദ്യമായി വടക്കൻ കൊറിയ ടൂറിസത്തിന് സജ്ജമാക്കിയിരിക്കുന്നത്. ചരിത്രപരമായും വടക്കൻ കൊറിയയ്ക്ക് വലിയ പ്രാധാന്യമുള്ള പ്രദേശമാണ് സാംജിയോൺ. വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാൻ അധിനിവേശ സേനയെ വടക്കൻ കൊറിയ തുരത്തിയത് ഇവിടെ വെച്ചാണ്. അന്ന് അതിന് നേതൃത്വം കൊടുത്തത് കിം ഇൽ സംഗും, അതായത് കിം ജോങ് ഉന്നിന്റെ മുത്തച്ഛൻ. കിം ജോങ് ഉന്നിന്റെ പിതാവ് കിം ജോങ് ഇൽ ജനിച്ചതും ഇവിടെ തന്നെയാണ്. തന്റെ മുൻഗാമികളായ ഇരുവരുടെയും ഓർമ്മകളുള്ള നഗരത്തിന് അർഹിക്കുന്ന പരിഗണന എന്നതും കിം ജോങ് ഉന്നിന് ഇവിടം വികസിപ്പിക്കുന്നതിന് പിന്നിലുണ്ട്. സോഷ്യലിസ്റ്റ് ഉട്ടോപ്യ എന്ന് പേരിട്ടാണ് നഗരത്തെ അണിയിച്ചൊരുക്കുന്നത്. വലിയ വികസന പ്രവർത്തനങ്ങളാണ് പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നടത്തിയത്. എല്ലാം കിം ജോങ് ഉന്നിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ തന്നെ. വിമാനത്താവളം പുതുക്കി പണിതു, റെയിൽവേ ലൈനുകൾ സ്ഥാപിച്ചു, വൻകിട ഹോട്ടലുകൾ പണിതു. മാത്രവുമല്ല ഒരു സൈനിക ക്യാമ്പിനെ തന്നെ നവീകരിച്ച് റിസോർട്ടാക്കി മാറ്റി. വിദേശത്ത് നിന്നെത്തുന്ന ആർക്കും ഒരു കുറവും വരുത്തരുതെന്ന് കിങ് കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. സാംജിയോണിന് പിന്നാലെ പിയോങ്യാങ് നഗരവും ടൂറിസത്തിനായി തുറന്നു കൊടുത്തേക്കും. ഇവിടെയും നവീകരണ പ്രവർത്തനങ്ങൾ പൊടി പൊടിക്കുകയാണ്. ഇവിടെ കുട്ടികളുടെ ഒരു സെന്റർ ഇതിനോടകം തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വിവിധ കലകളും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും ഇവിടം വേദിയാണ്. കോവിഡ് കാലത്ത് അതിർത്തി അടച്ചത് വെറും വിദേശികൾക്ക് മാത്രമായിരുന്നില്ല, മറിച്ച് രാജ്യത്തിന് പുറത്തായിരുന്ന സ്വന്തം സ്വദേശികളെയും ചേർത്താണ്. അവർക്കെല്ലാം തിരികെ പ്രവേശിക്കാൻ രാജ്യം അതിർത്തി തുറന്നു കൊടുത്തതും ഈ മാസം മാത്രമാണ്. നിക്കട്ടെ നിക്കട്ടെ, പാസ്പോർട്ടൊക്കെ എടുത്ത് ഓടാൻ വരട്ടെ. പോകും മുമ്പ് ഒരു കാര്യം കൂടി, എല്ലാവർക്കും അങ്ങനെ ഓടിക്കേറി വടക്കൻ കൊറിയ എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതണ്ട. ഫ്രണ്ട്ലി രാജ്യങ്ങളിലെ സഞ്ചാരികൾക്ക് മാത്രം അനുമതി എന്നാണ് കിങ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഉത്തമ, ഞങ്ങളെ അംഗീകരിക്കുന്നവർ മാത്രം ഞങ്ങളെ കണ്ടാൽ മതിയെന്ന്.